പുത്രനായ യേശുവിനെ നിരസിക്കുന്ന എല്ലാ ദേശങ്ങളിലേക്കും ഇസ്രായേലിനെതിരെയും സർവശക്തനായ യഹോവയാം ദൈവത്തിന്റെ വാൾ വരുന്നു. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിന്റെ നേരെ പുറപ്പെട്ട് എന്റെ വാൾ ഉറയിൽ നിന്ന് ഊരി നീതിമാനെയും ദുഷ്ടനെയും നിന്നിൽ നിന്ന് ഛേദിച്ചു കളയും. ഞാൻ നീതിമാനെയും ദുഷ്ടനെയും നിന്നിൽ നിന്ന് ഛേദിച്ചു കളയാൻ പോകുന്നതുകൊണ്ട് തെക്ക് മുതൽ വടക്ക് വരെ സകല ജഡത്തിനും വിരോധമായി എന്റെ വാൾ ഉറയിൽ നിന്ന് ഊരി എന്ന് ഉറയിൽ ഉറയിൽ നിന്ന് പുറപ്പെടും. യഹോവയായ ഞാൻ എന്റെ വാൾ ഉറയിൽ നിന്ന് ഊരിയെന്ന് സകല ജഡവും അറിയും. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായ എന്താണ് എന്തെന്നാൽ, മനുഷ്യപുത്ര, നീ പ്രവചിച്ച് പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഒരു വാൾ, ഒരു വാൾ അത് മൂർച്ച കൂട്ടി മിനുക്കിയിരിക്കുന്നു എന്ന് പറക. കൊല നടത്തുവാൻ അതിനെ മൂർച്ച കൂട്ടിയിരിക്കുന്നു, മിന്നുവാൻ തക്കവണ്ണം അതിനെ മിനുക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കാമോ? അത് എന്റെ മകന്റെ ചെങ്കോലിനെയും സകല വൃക്ഷത്തെയും നിരസിക്കുന്നു. ഉപയോഗിപ്പാൻ തക്കവണ്ണം അവൻ അത് മനു മിനുക്കുവാൻ കൊടുത്തിരിക്കുന്നു. കൊല്ലുന്നവന്റെ കയ്യിൽ കൊടുപ്പാൻ ഈ വാൾ മൂർച്ച കൂട്ടിയിരിക്കുന്നു, മൂർച്ച കൂട്ടി മിനുക്കിയിരിക്കുന്നു. അതൊരു പരീക്ഷയല്ലോ. എന്നാൽ നിരസിക്കുന്ന ചെന്തോൽ ചെങ്കോൽ തന്നെ ഇല്ലാതെ പോയാൽ എന്ത് എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്. ആമേൻ, ആമേൻ.